മറ്റൊരു UNBOXING വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരു ചെറിയ ഫാനാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഫാനാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ ഫാനോടൊപ്പം അതിൻ്റെ ലൈറ്റുണ്ട്, റിമോട്ടുണ്ട്, അങ്ങനെ എല്ലാവിധ സെറ്റപ്പുള്ള ഒരു ചെറിയൊരു പ്രൊഡക്റ്റാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നിങ്ങളെ ജസ്റ്റ് പരിചയപ്പെടുത്തി തരികയാണ്. അപ്പം ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള ആ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അടിയിൽ കാണുന്നത് ഇത് ലൈറ്റാണ് വരുന്നത്. അപ്പം ഇതൊരു റിമോട്ട് വരുന്നുണ്ട്. ഇതതിൻ്റെ ലീഫാണ് വരുന്നത്, കണ്ടില്ലേ? ഇത്ര ലീഫ് വരുന്നുണ്ട്. ഇതിപ്പം ഇൻസ്റ്റാൾ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇത് കറക്റ്റ് നമ്മളിതിൻ്റെ ഈ കറക്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് ലോക്ക് ചെയ്യാം. ഇതേപോലെ ലോക്ക് ചെയ്യുക. കണ്ടോ, വളരെ എളുപ്പമാണ്. നമ്മൾ ജസ്റ്റ് ഒരു ചെറിയ ബലം കൊടുത്താൽ മാത്രം മതി, നമുക്കത് ലോക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പം നമ്മളതിൻ്റെ ലീഫെല്ലാം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു.
ഫാൻ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ റിമോട്ടിൽ നമ്മൾ പവർ ബട്ടൺ ഓൺ ആക്കുകയാണ്. പവർ ബട്ടൺ നമുക്ക് ഓണാക്കി നോക്കാം. അതാണ് പവർ ബട്ടൺ നമ്മൾ ഓണാക്കുകയാണ്. ഓ ഗായ്സ്, ഒന്ന് പറയണ്ട ഗായ്സ്, സെറ്റപ്പ്. ഇതാ നമ്മളതിൻ്റെ ഫാനിൻ്റെ ഇതാണ്. ഫാൻ നമുക്ക് ഓഫാക്കണം, ഓഫാക്കാം. ഇതാണ് ഫാനിൻ്റെ ഓപ്ഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് ഫാന് ഇപ്പോൾ ഓണാക്കണമെങ്കിൽ ഓണാക്കാം. ഇപ്പോൾ നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. ഇത് ഫാനിൻ്റെ സ്പീഡാണ് 1 2 3 എന്നുള്ള സ്പീഡിൽ നമ്മൾ ഏറ്റവും സ്ലോയിലാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഓപ്ഷൻ വരുന്നത്, നമുക്ക് ഓരോ അവറിൽ നമുക്ക് 1 അവർ നമുക്ക് സെറ്റ് ചെയ്യാം, 2 അവർ സെറ്റ് ചെയ്യാം, 4 അവർ നമുക്ക് സെറ്റ് ചെയ്യാം. അതേപോലെ ഇത് മോഡാണ് വരുന്നത്. ഇതിപ്പോൾ വൈറ്റാണ്. ഇത് നമുക്ക് ഇതാക്കാം, വാമാക്കാം. അങ്ങനെ 2-3 മോഡുകളില്ല അത് വരുന്നുണ്ട് കേട്ടോ. എന്തുകൊണ്ട് അടിപൊളിയാണ് ഗൈസ്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈറ്റ് ഓഫ് ചെയ്ത് ഫാൻ തന്നെ ആക്കാം. അങ്ങനെ പല പല ഓപ്ഷനുകൾ വരുന്നുണ്ട്. അടിപൊളിയാണ് ഗൈസ്.